പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ എഴുപത് മുതൽ എൺപത് വരെ ഭീകരർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇന്ത്യൻ സൈന്യം അറിയിക്കുന്നത്. ഒൻപതോളം ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിലാണ് ഇത്രയും ഭീകരരെ കൊലപ്പെടുത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മൗലാന മസൂദ് അസർ, അയാളുടെ കുടുംബത്തിലെ പതിനാല് പേര് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. മസൂദ് അസറിന്റെ സഹോദരി ഉൾപ്പെടെ പതിനാല് കുടുംബാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച വ്യക്തിയുടെ ഭാര്യ സഹോദരനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബാംഗങ്ങളിൽ ഉൾപ്പെടുന്നു എന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം മുപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത് എന്ന് പാക് മാധ്യമങ്ങൾ കള്ള റിപ്പോർട്ടുകൾ കൊടുക്കുന്നുണ്ട്. പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച് എഴുപത് ഭീകരരെ വധിച്ചു എന്നാണ് സൈന്യം അറിയിച്ചത്. ഇരുപത്തിനാല് മിസൈലുകൾ പ്രയോഗിക്കാൻ ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് മിനിറ്റ് മാത്രമേ വേണ്ടി വന്നുള്ളൂ. മെയ് ഏഴാം തീയതി പുലർച്ചെ ഒന്ന് അഞ്ച് മുതൽ ഒന്ന് മുപ്പത് വരെ നീണ്ടുനിന്ന ആക്രമണങ്ങൾ ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ സംയുക്തമായിട്ടാണ് ഓപ്പറേഷൻ നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് ആ ഓപ്പറേഷന് നൽകിയ പേര്. മുരിദ്കെ, ബഹവൽപൂർ, കോട്ട്ലി, ഗുൽപൂർ, ഭിംബർ, ചക്കമ്രു, സിയാൽകോട്ട്, മുസാഫറാബാദ് എന്നീ സ്ഥലങ്ങളാണ് ആക്രമണം ആക്രമണത്തിന് വേണ്ടി ഇന്ത്യ തെരഞ്ഞെടുത്തത്. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന കേന്ദ്രങ്ങളാണ് തകർത്ത് തരിപ്പണമാക്കിയത്. പഹൽഗാമിൽ പൊലിഞ്ഞ ജീവനുകൾക്ക് പലിശ സഹിതം കണക്ക് ചോദിച്ചിരിക്കുകയാണിപ്പോൾ ഇന്ത്യ. പാകിസ്ഥാന്റെ അടിത്തറ വരെ ഇളക്കിയായിരുന്നു ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയത്. ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ചുട്ട് ചാമ്പലാക്കി ഇന്ത്യ നടപ്പിലാക്കിയ ഈ ഓപ്പറേഷനിൽ കെട്ടടങ്ങിയത് ഭീകര കേന്ദ്രങ്ങൾക്കൊപ്പം പാകിസ്ഥാന്റെ ആത്മവിശ്വാസം കൂടിയാണ്. ഒറ്റ രാത്രി കൊണ്ട് ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് ഒരേ നിമിഷം ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഇന്ത്യ നടത്തിയ ഈ തിരിച്ചടി പാകിസ്ഥാന്റെ നട്ടെല്ല് തകർത്തു എന്നതിൽ സംശയമില്ല. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തി ഇന്ത്യ നടത്തിയ കര, വ്യോമ, നാവിക സേനകളുടെ സംയുക്തമായിട്ടുള്ള നീക്കമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ ഭീകര കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടിട്ടാണ് സേനകൾ ഓപ്പറേഷൻ നടത്തിയത്. കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടായിരുന്നു ഓപ്പറേഷൻ. ഫ്രാൻസ് നിർമ്മിത സ്കാൽപ്പ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിനായി സേന കളത്തിലിറക്കിയിരുന്നു. ഫ്രാൻസിന്റെ അഭിമാനമായ റാഫേലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ്പ് മിസൈലുകളായിരുന്നു ഇത്. ആദ്യമായിട്ടാണ് റാഫേൽ യുദ്ധവിമാനം ഒരു ആക്രമണത്തിൽ പങ്കെടുക്കുന്നത് എന്നതും എടുത്തു പറയണം. ഇന്ത്യൻ വ്യോമസേനയുടെ കാര്യത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന റാഫേൽ യുദ്ധവിമാനങ്ങൾ ലോകത്തിലെ ഏറ്റവും നൂതനവും കഴിവുള്ളതുമായിട്ടുള്ള യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. സമുദ്രനിരപ്പിന് നാലായിരം കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ റാഫേലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ്പ് മിസൈലുകൾക്ക് സാധിക്കും. പോർ വിമാനങ്ങളിൽ നിന്ന് ഇത് തൊടുത്താൽ പിന്നീട് നിയന്ത്രിക്കാനോ ലക്ഷ്യം മാറ്റാനോ കഴിയില്ല. കമാൻഡ് സെന്ററുകൾ, എയർഫീൽഡുകൾ എന്നിവ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇവ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഒൻപത് പോയിന്റ് മൂന്ന് ടൺ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് റാഫേൽ.
Air to air, air to ground മിസൈലുകൾ വഹിക്കാം. കൂടാതെ ആണവ മിസൈലുകൾ കൊണ്ടുള്ള ആക്രമണത്തിനും ഇവയ്ക്ക് ശേഷിയുണ്ട്. ശത്രുസേനയുടെ റഡാറുകൾ നിശ്ചലമാക്കാനുള്ള സംവിധാനവും അത്യാധുനിക റഡാറും ഇതിലുണ്ട്. ലഡാക്ക് പോലെയുള്ള ഉയർന്ന മേഖലകളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എഞ്ചിൻ കരുത്തും ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ തകർക്കാനും ഇതിന് നിഷ്പ്രയാസം സാധിക്കും. ഫ്രാൻസ് വികസിപ്പിച്ചെടുത്ത ഗൈഡഡ് എയർ ടു സർഫേസ് യുദ്ധ ഉപകരണമായിട്ടുള്ള ആമെന്റ് എയർസോൺ മോഡുലെയർ എന്നും ഇതറിയപ്പെടുന്നുണ്ട്. എ എ എസ് എം ഈ ഇങ്ങനെ അറിയപ്പെടുന്ന ഹാമറും സേന പാകിസ്ഥാനെതിരെ പ്രയോഗിച്ചിട്ടുണ്ട്. എഴുപത് കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ളതാണ് ഹാമറുകൾ. എയർ ടു ഗ്രൗണ്ട് യുദ്ധോപകരണമായിട്ടുള്ള ഹാമർ നൂറ്റി ഇരുപത്തി അഞ്ച് കിലോഗ്രാം മുതൽ ആയിരം കിലോഗ്രാം വരെ ഭാരമുള്ള സാധാരണ ബോംബുകളിൽ ഘടിപ്പിക്കാവുന്ന ഒരു മോഡുലാർ കിറ്റാണ്. G P S, infrared laser രശ്മികൾ എന്നിവ ഘടിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ സഹായത്തോടുകൂടി കൂറ്റൻ ലക്ഷ്യങ്ങളെ വരെ വളരെ വേഗത്തിൽ ഭേദിക്കാൻ സാധിക്കും. റാഫേൽ യുദ്ധവിമാനങ്ങൾ ഒരു സമയം ആറ് ഹാമറുകൾ വരെ വഹിക്കാൻ സാധിക്കുന്നവയാണ്. ഒരു സ്റ്റാൻഡേർഡ് അയൺ ഗൈഡഡ് ബോംബും നൂതനമായി മെച്ചപ്പെടുത്തലുകളും സംയോജിപ്പിക്കുന്ന ഒരു മോഡുലാർ ആയുധ സംവിധാനമാണ് ഹാമർ പ്രവർത്തിപ്പിക്കുന്നത്. എല്ലാ കാലാവസ്ഥയിലും പൂർണ്ണമായും പ്രവർത്തനക്ഷമയുള്ള ക്ഷമതയുള്ളതായിട്ടുള്ള ഇത് താഴ്ന്ന ഉയരങ്ങളിൽ നിന്നും വിന്യസിപ്പിക്കാൻ കഴിയും. ഇത് വിമാനത്തിന്റെ അതിജീവനക്ഷമത മെച്ചപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം യുദ്ധവിമാനങ്ങളുമായി പൊരുത്തപ്പെടുന്നതുമാണ്. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ലഷ്കർ ഇ തൊയ്ബ, അതുപോലെ ഭീകര പിന്നെ ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. സൈന്യം തകർത്ത ബാവൽപൂരിലെ ജെയ്ഷെ കേന്ദ്രം കൊടും ഭീകരനായ മസൂദ് അസറിന്റെ പ്രധാന ഒളിത്താവളമാണ്. മുദിരിക്കയിലെ ലഷ്കർ കേന്ദ്രങ്ങളും ആക്രമണം നടന്നിട്ടുണ്ട്. മുദിരിക്കെ ഹാഫിസ് സയ്യിദിന്റെ കേന്ദ്രമാണ്. രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഈ കേന്ദ്രങ്ങളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ മുമ്പ് തന്നെ ശേഖരിച്ചിട്ടാണ് തകർത്തത്. തുടർന്ന് മൂന്ന് സേനകൾക്കും ഈ വിവരം കൈമാറി. ശേഷമാണ് സേനകൾ സംയുക്തമായി ആക്രമണ പദ്ധതികൾ തയ്യാറാക്കിയത്. ആക്രമിച്ചതും അതിനുശേഷമാണ്. ഇന്ത്യക്കെതിരായിട്ടുള്ള അതിർത്തി കടന്നിട്ടുള്ള ഭീകരാക്രമണത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന രണ്ട് കേന്ദ്രങ്ങളാണ് ബാവൽപൂരിലെയും മുരിദിക്കയിലുമുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ലക്ഷ്യം കൊടും ഭീകരരുടെ കേന്ദ്രങ്ങളായതുകൊണ്ടാണ് രണ്ട് സൈന്യങ്ങളും തകർത്തത്. രണ്ട് കേന്ദ്രങ്ങളും സൈന്യം തകർത്തു. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തിയ ശേഷമായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ജെയ്ഷെ മുഹമ്മദ് സ്വാധീന മേഖലയിലായിരുന്നു ആദ്യ ആക്രമണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ എയർലൈൻസ് വിമാനമായിട്ടുള്ള I C eight fourteen യാത്രക്കാരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി, അതായത് എണ്ണൂറ്റി പതിനാലിലെ യാത്രക്കാരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായ മസൂദ് അസറിനെ വിട്ടയച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ബാവൽപൂർ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തന കേന്ദ്രമാണ്. രണ്ടായിരത്തിലെ ജമ്മു കാശ്മീർ നിയമസഭാ ബോംബാക്രമണം, രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് വ്യോമസേനാ താവളത്തിൽ നടന്ന ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിലുണ്ടായ എല്ലാ വിനാശകരമായിട്ടുള്ള ഭീകരാക്രമണങ്ങളിൽ ഈ ഗ്രൂപ്പിന് ബന്ധമുണ്ട്. ഇപ്പോൾ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ട അസാർ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒളിവിലാണ്. ഈ അസർ ആക്രമണത്തിൽ മുപ്പത് ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. അൻപത്തിയഞ്ചിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വിവരം. അതേസമയം മുതിരിക്കെ ലാഹോറിൽ നിന്ന് വെറും മുപ്പത് കിലോമീറ്റർ അകലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ലഷ്കർ ഇ തൊയ്ബയുടെ താവളമാണ്. ഹഫീസ് സയ്യിദിന്റെ നേതൃത്വത്തിലുള്ള എൽ ഇ ടി ഇന്ത്യയിലെ നിരവധി ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളാണ്. പ്രത്യേകിച്ച് ഇരുപത്തിയാറ് പതിനൊന്നിലെ മുംബൈ ഭീകരാക്രമണത്തിന് ഹൈദരാബാദ്, ബാംഗ്ലൂർ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ ആക്രമണങ്ങളിലും ഈ ഗ്രൂപ്പിന് ബന്ധമുണ്ട്. എന്തായിരുന്നാലും പെഹൽഗാമിൽ വീണ ഇന്ത്യയുടെ കണ്ണീരിന് കരസേന, വ്യോമസേന, നാവികസേനകൾ കൈകോർത്ത് നൽകിയ മറുപടി പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് വളരെ നല്ല രൂപത്തിലുള്ള തിരിച്ചടി നൽകുമെന്ന് നേരത്തെ തന്നെ ഇന്ത്യ പറഞ്ഞിരുന്നതാണ്. അതിനനുസരിച്ച് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ആഗ്രഹിച്ച് കാത്തിരുന്ന, പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ആ ഒരു ഭീകരാക്രമണത്തിന് മറുപടിയാണിപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത്. പാകിസ്ഥാൻ, പാക് അധീന കാശ്മീരുകൾ എന്നിവയ്ക്കെതിരായിട്ടുള്ള ഏറ്റവും പുതിയ പ്രതികാര സൈനിക നടപടിയെ ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് നരേന്ദ്രമോദി നാമകരണം ചെയ്തിരിക്കുന്നത്. ഭീകരാക്രമണത്തിൽ പൊലിഞ്ഞ മനുഷ്യ ജീവന്റെ വിലയെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് എന്ന് ഉന്നത സർക്കാർ വ്യക്തമാക്കി. സിന്ദൂർ എന്ന പേര് ദുഃഖത്തിന്റെയും ഓർമ്മയുടെയും ദൃഢനിശ്ചയത്തിന്റെയും ആഹ്വാനമാണെന്നും അവർ വ്യക്തമാക്കി. പെൺകുട്ടികളുടെ സീമന്തരേഖയിലെ സിന്ദൂരമായാൽ കാരണമായിട്ടുള്ള ഭീകരതയോടുള്ള നമ്മുടെ പ്രതികരണം വ്യക്തമായിരിക്കണം. പാക് ഭീകര കേന്ദ്രങ്ങൾക്കു നേരെയുള്ള സർജിക്കൽ സ്ട്രൈക്കിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പ്രധാനമായും പേരിടാൻ കാരണം ഇതാണ് എന്നും അവർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ആഴ്ച നടന്ന ഉന്നതതല യോഗങ്ങളിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണം ഇന്ത്യൻ പുരുഷന്മാരെ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നും ഇന്ത്യൻ സ്ത്രീകളെ വിധവകളാക്കിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ ഓപ്പറേഷൻ തന്നെ മൂന്ന് സൈനികരുടെയും ഏകോപനത്തിന്റെ അപൂർവമായിട്ടുള്ള പ്രകടനമായിരുന്നു. പാകിസ്ഥാനിലും പി ഒ കെയിലും ഉടനീളമുള്ള ഒൻപത് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം, നാവികസേന, വ്യോമസേന എന്നിവ സംയുക്തമായി ഒരു മൾട്ടി മൾട്ടി ഡയമണ്ട് ആക്രമണമാണ് നടന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ന്യൂഡൽഹിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷനെ കുറിച്ച് വിശദീകരിച്ച് രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥർ. പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടാണ് വിദേശകാര്യ സെക്രട്ടറി സംസാരിച്ചു തുടങ്ങിയത്. പഹൽഗാമിൽ പാകിസ്ഥാനിൽ നിന്നും ലഷ്കർ ഇ തൊയ്ബയാണ് ആക്രമണം നടത്തിയതെന്നും കാശ്മീരിലെ സമാധാനവും ടൂറിസവും സാമ്പത്തിക വളർച്ചയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. വ്യോമസേനാ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷി എന്നിവരും ഡൽഹിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Colonel Sofiya Qureshi Indian signal കോർപ്സിലെ ഉദ്യോഗസ്ഥയാണ്. സൈനിക കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണിവർ. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയിലെ പൂനെയിൽ നിന്ന് അവിടെ നടന്ന അന്താരാഷ്ട്ര സൈനിക പരിശീലനത്തിൽ ഇന്ത്യയുടെ നാൽപ്പതംഗ സംഘത്തെ നയിച്ച് ചരിത്രം സൃഷ്ടിച്ചു ഖുറേഷി. സോഫിയ ഖുറേഷി എല്ലാ പങ്കാളി രാജ്യങ്ങളിലെയും ഏക വനിതാ സംഘ നേതാവാണ് എന്ന നിലയിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്. സോഫിയ ഖുറേഷിയുടെ പിതാവ് സൈന്യത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ബയോകെമിസ്ട്രിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം നേടിയ സോഫിയ സൈന്യത്തിൽ ചേരുന്നതിന് മുമ്പ് ശാസ്ത്രജ്ഞയായി പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ കോൺ കോങ്കോയിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പീസ് കീപ്പിംഗ് ഓപ്പറേഷനിൽ പങ്കെടുത്തു. സോഫിയ ഖുറേഷിയുടെ നേട്ടങ്ങൾ ഇന്ത്യയിലെ വനിതകൾക്ക് സൈന്യത്തിൽ കൂടുതൽ പങ്കാളിത്തം നൽകുന്നതിന് പ്രചോദനമായിട്ടുണ്ട് ഇവരുടെ ജീവിതം.
സോഫിയ ഖുറേഷി സൈന്യത്തിലെ മറ്റൊരു ഉദ്യോഗസ്ഥയായ മേജർ താജുദ്ദീൻ ഖുറേഷിയാണ് ജീവിത പങ്കാളി. ഇവർക്കൊരു മകനുണ്ട്. സിഗ്നൽസ് കോപ്സിൽ സേവനമനുഷ്ഠിക്കുന്ന അവർ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്ത്രീകൾക്കും ഇന്ത്യൻ ആർമിയിൽ ശ്രദ്ധേയമായിട്ടുള്ള വ്യക്തിയായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വന്തം നാട്ടിൽ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിലൂടെ കമ്മീഷൻ ചെയ്യപ്പെട്ട ഈ വനിതാ ഓഫീസർ വൈറലാണ്. സിഗ്നൽ റെജിമെന്റുകളിലെ കലാപവിരുദ്ധ മേഖലകൾ ഉൾപ്പെട്ട ഇന്ത്യയിലെ വിവിധ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പഞ്ചാബ് അതിർത്തിയിലെ ഓപ്പറേഷൻ പരാക്രമത്തിൽ സജീവ പങ്കാളിയായിരുന്നു സോഫിയ ഖുറേഷി. വടക്ക് കിഴക്കൻ മേഖലയിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കാളിയായി. സൈന്യത്തിൽ തുല്യ അവസരത്തിലും തുല്യ ഉത്തരവാദിത്വത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് സോഫിയ പറഞ്ഞത്. ഇന്ത്യൻ വ്യോമസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റാണ് സോഫിയയ്ക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യോമിക സിംഗ്. സൈനിക ഉദ്യോഗസ്ഥയാകുക എന്നത് വ്യോമികയുടെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു. സ്കൂൾ തലം മുതൽ തന്നെ പറക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹമാണ് വ്യോമികയെ ഇന്ത്യൻ വ്യോമസേനയിൽ എത്തിച്ചതും. എന്തുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത് എന്ന് ഈ രണ്ട് സ്ത്രീരത്നങ്ങളും ലോകത്തോട് വിളിച്ചു പറയുകയാണ്. സിന്ദൂരം മായ്ച്ച മതം നോക്കി ഇരുപത്തിയൊൻപതോളം ആളുകളെ കൊന്ന ഈ ഓപ്പറേഷന് ഇതിലും വലിയ ഒരു പേരില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. നന്ദി.